mahalekshmi സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥന് നല്ല എട്ടിന്റെ പണി കിട്ടുന്ന ഒരു എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത കണ്ണനെയും മഹാലക്ഷ്മിയെയും നിരന്തരമായി ദ്രോഹിക്കുന്നതിന് ദൈവമായിട്ട് കൊടുക്കുന്ന പണി തന്നെയാണിത്. കണ്ണേട്ടനെയും mahalekshmi ഏട്ടത്തെയും കൊന്ന് അവരുടെ സ്വത്തുക്കൾ കൈക്കലാക്കണമെന്നുള്ള മേഘനാഥന്റെ ദുരാഗ്രഹം ഇപ്പം മഞ്ജുവിനും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവരെ കൊല്ലുന്നെന്ന് പറയുമ്പോഴേ നിങ്ങളുടെ മനസ്സിൽ ഒരു തരിമ്പ് പോലും നന്മയില്ല, അങ്ങനെയുള്ള നിങ്ങൾ എന്ത് ചെയ്യാൻ പോയാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് മഞ്ജു പറയുന്നു. അവരെ അവരുടെ പാട്ടിന് വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്നൊക്കെ മഞ്ജു പറയുന്ന സമയത്ത് മേഘം പറയുന്നു, ഇന്ന് നിന്റെ ആങ്ങള മഹാലക്ഷ്മിയുടെ മുമ്പിൽ കാല് പിടിക്കാനായിട്ട് പോയിരുന്നു ഞാൻ പറഞ്ഞിട്ട്. അവൾ എന്തായാലും നാളെ മുതൽ ഈ ഭൂമുഖത്ത് കാണത്തില്ല. അപ്പം ഇന്നൊരു ദിവസം അവളെ കണ്ട് അവളുടെ മുമ്പിൽ കാല് പിടിക്കുന്നത് പോലെ ഒന്ന് നടിച്ച് അവൾക്കൊരു സന്തോഷമൊക്കെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അത് കേട്ട് മഞ്ജു പറയുന്നുണ്ട്, ഉണ്ണിയേട്ടന് യാതൊരു ബോധവും ഇല്ല, മേഘേട്ടനും ഇല്ല, അവരെ അവരുടെ പാട്ടിന് വിട്ടിട്ട് നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കാനുള്ളതിന് എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ദേഷ്യപ്പെട്ടങ്ങ് പോകുന്നു. അത് കേട്ട് മേഘൻ ഷോക്കായി ഇങ്ങനെ ഇരിക്കുന്നു. ഇത്രയും നാൾ കണ്ണനെയോ മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്ലാൻ ഞാൻ തയ്യാറാക്കുമ്പോൾ ഭയങ്കര സന്തോഷപ്പെടുന്ന പെണ്ണാ, ഇവക്ക് എന്തോ മാറ്റമുണ്ട്. ഇപ്പോൾ അവരെക്കുറിച്ച് പറയുമ്പം അവരോട് ഭയങ്കര അനുകമ്പയുള്ള കണക്കൊക്കെ കാണിക്കുന്നു. ഞാനറിയാത്ത എന്തോ കാര്യം അവൾക്കിടയിലുണ്ട്, ഇല്ലെങ്കിൽ ഇത്ര വലിയ മാറ്റം ഇത്ര പെട്ടെന്നുണ്ടാവില്ല എന്നൊക്കെ മേഘനാഥൻ ചിന്തിക്കുന്നു. മേഘനോട് ദേഷ്യപ്പെട്ടു പോയി മഞ്ജു ആലോചിക്കുന്നുണ്ട്, കണ്ണേട്ടനെ mahalekshmi ഏട്ടത്തെ എങ്ങനെയെങ്കിലും കൊല്ലണം, അവരുടെ സ്വത്തുക്കൾ കൈക്കലാക്കണം എന്ന് മാത്രമേ അവർക്ക് വിചാരമുള്ളൂ. ആ മനുഷ്യന്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഏതെങ്കിലും രൂപത്തിൽ അവരെ അറിയിക്കണം അവരുടെ ജീവൻ അപകടത്തിലാണെന്നുള്ളത്. എന്റെ കണ്ണേട്ടനും ഏട്ടത്തിക്കും യാതൊരു ആപത്തും വരാൻ പാടില്ല. കാരണം മനസ്സിൽ നന്മയുള്ളവരാ. ഞാൻ അവരോട് എന്ത് മോശമായിട്ട് പെരുമാറിയിട്ടും എന്റെ ജീവിതത്തിൽ തെറ്റായ ഒരു തീരുമാനമാണ് ഞാൻ എടുക്കുന്നതെന്ന് കണ്ടപ്പോൾ ആ mahalekshmi ഏട്ടത്തി ഉൾപ്പെടെ അതിനെ വിലക്കിയതേ ഉള്ളൂ. അന്നൊന്നും എനിക്കൊരു കാര്യവും മനസ്സിലായില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ച് മഞ്ജു ഇങ്ങനെ വിഷമിക്കുന്നു. mahalekshmi ഏട്ടത്തിയുടെ കണക്കേ അല്ല ആ കരുണേട്ടത്തി. അവർക്ക് അവരുടെ അച്ഛന്റെയും മുത്തശ്ശിയുടെയും അതേ സ്വഭാവമാണ്. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവർ. എന്ത് വില കൊടുത്തിട്ടായാലും എന്റെ mahalekshmi ഏട്ടത്തിയുടെയും കണ്ണേട്ടന്റെയും ജീവൻ ഒരാപത്തും വരാതെ സംരക്ഷിക്കണമെന്നുള്ളത് ഇപ്പം എന്റെയും കൂടെ ആവശ്യമാണ് എന്നൊക്കെ മഞ്ജു തീരുമാനിക്കുന്നു. ഇതിനെല്ലാം ഇടയ്ക്ക് ആ മേഘനാഥൻ മഹാലക്ഷ്മിയെയും മാർക്കോയെയും ഉപദ്രവിക്കാനായിട്ട് കുറേ ഗുണ്ടകളെ ഏർപ്പാടാക്കിയിരുന്നില്ലേ? ആ ഗുണ്ടകൾക്കാണെങ്കിൽ മാർക്കോയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. mahalekshmi എന്തെങ്കിലും ചെയ്തിട്ട് ഒരു കാരണവശാലും അവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ ആ മാർക്കോ അനുവദിക്കത്തില്ല എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവർ മറ്റൊരു പ്ലാൻ തയ്യാറാക്കുന്നു. ആ പെണ്ണിനെങ്ങാനും നമ്മൾ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മാർക്കോ നമ്മളെ വെറുതെ വിടത്തില്ല. അതുകൊണ്ട് ഈ കൊട്ടേഷൻ നമ്മളായിട്ട് ചെയ്യേണ്ട, അവനെക്കുറിച്ച് അറിവില്ലാത്ത ആർക്കെങ്കിലും ഈ കൊട്ടേഷൻ മാറ്റി കൊടുക്കാമെന്ന എന്റെ അഭിപ്രായമെന്നും അതിലൊരുത്തൻ പറയുന്നു. മഹാലക്ഷ്മിയും മാർക്കോയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് അറിഞ്ഞൂടാത്ത ഒരു ഗുണ്ടയ്ക്ക് mahalekshmi മാത്രം കൊല്ലാനായിട്ട് ഒരു കൊട്ടേഷൻ ഈ ഗുണ്ടകൾ കൊടുക്കുന്നു.
അവരുടെ പുതിയ പ്ലാൻ പ്രകാരം mahalekshmi കയറുന്ന വണ്ടിയിൽ ഡ്രൈവറായിട്ട് കയറുക, എന്നിട്ട് ശരീരം മുഴുവൻ ബോംബ് ഫിറ്റ് ചെയ്ത് അവളെ ഭയപ്പെടുത്തി ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് എത്തിക്കുക, അവിടെ ഇട്ട് കൊല്ലാം എന്നതാണ് പുതിയ പ്ലാൻ. എന്നാൽ ഇത്തവണയും ഇവരുടെ യാതൊരു പ്ലാനും സക്സസ് ആവുന്നില്ല. അമ്പലത്തിൽ വെച്ച് നമ്മൾ സ്ഥിരം കാണാറില്ലേ ദേവി മുത്തശ്ശി, ആ മുത്തശ്ശി ഇടപെട്ട് മാർക്കോയെ അറിയിക്കുന്നുണ്ട് mahalekshmiയുടെ ജീവൻ ഇതുപോലെ അപകടത്തിലാണെന്ന്. അങ്ങനെ മാർക്കോയെ കൊണ്ട് തന്നെ mahalekshmiയുടെ ജീവൻ രക്ഷിക്കുന്ന ഒരു സീനൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ mahalekshmi കണ്ണൻ്റെ അടുത്തു നിന്ന് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വണ്ടിയിലൊക്കെ കയറുന്നതും എല്ലാ കാര്യങ്ങളും ആ ഗുണ്ട ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു. പക്ഷേ mahalekshmi അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. mahalekshmiയുടെ ഡ്രൈവർ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഗുണ്ട mahalekshmiയുടെ ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്ന് വണ്ടി എടുക്കുന്നു. സ്ഥിരം ഡ്രൈവറാണെന്നുള്ള ആ ഒരു ചിന്തയിൽ mahalekshmi ആൾ മാറിയ കാര്യമൊന്നും അറിഞ്ഞതേയില്ല. mahalekshmi ശരിക്കും പറഞ്ഞ ഒരു സ്വപ്നലോകത്ത് തന്നെയാണെന്ന് പറയാം. അതായത് കണ്ണൻ്റെ ഇടതുകാലിൻ്റെ വിരലുകളും ചലിച്ചു തുടങ്ങി. അധികം താമസിക്കാതെ തന്നെ കണ്ണേട്ടൻ എണീറ്റ് നടക്കാനാകും, മുത്തശ്ശി പറഞ്ഞതുപോലെ തങ്ങൾക്ക് കുട്ടികളുണ്ടാകും എന്നുള്ള ആ സ്വപ്നമൊക്കെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ച് സ്വപ്നം കണ്ടിരിക്കുന്ന സമയത്ത് വണ്ടിയുടെ സൈഡിലേക്ക് നോക്കുമ്പം ഡ്രൈവർ മാറിയിട്ടുണ്ടെന്നുള്ള കാര്യം mahalekshmiക്ക് മനസ്സിലാകുന്നു. അങ്ങനെ വണ്ടി മാറിയോ എന്നുള്ളൊരു സംശയത്തിൽ mahalekshmi വണ്ടിയൊക്കെ ഒന്ന് പരതി നോക്കുമ്പം വണ്ടി മാറിയിട്ടില്ല, ഡ്രൈവറാണ് മാറിയെന്നുള്ള കാര്യം മനസ്സിലാകുന്നു. നിങ്ങളാരാ, എൻ്റെ ഡ്രൈവർ എന്തിയെ, ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ വണ്ടി എടുത്തേ എന്നൊക്കെ ചോദിക്കുമ്പം ഇനി മുതൽ നിൻ്റെ ഡ്രൈവർ ഞാനായിരിക്കും എന്നൊക്കെ അയാൾ പറയുന്നു. നിങ്ങളിത് എങ്ങോട്ടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്, ഇത് ഓഫീസിലേക്ക് പോകുന്ന വഴിയല്ലല്ലോ എന്നൊക്കെ mahalekshmi പറയുമ്പം അയാൾ പറയുന്നുണ്ട്, നിന്നെ എത്തിക്കേണ്ടടുത്ത് തന്നെ ഞാൻ എത്തിച്ചിരിക്കും. mahalekshmi വണ്ടിയുടെ ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ പുറത്ത് തനിക്ക് പരിചയമില്ലാത്ത വഴിയിലൂടെയാണ് അയാൾ വണ്ടി ഓടിക്കുന്നതെന്ന് കണ്ടിട്ട് mahalekshmiക്ക് പേടി ഇരട്ടിയാകുന്നു. പെട്ടെന്ന് ഫോൺ എടുത്ത് ആരെങ്കിലും വിളിക്കാന്നുള്ള ചിന്തയിൽ mahalekshmi ഫോൺ എടുത്ത് കോൾ ചെയ്യാൻ ഒരുങ്ങുമ്പോഴത്തേക്കും അയാൾ അയാളുടെ ഷർട്ടൊക്കെ വലിച്ചു പൊട്ടിച്ച് ശരീരത്ത് ബോംബ് ഘടിപ്പിച്ചേക്കുന്നത് mahalekshmi കാണിക്കുന്നു. അത് കണ്ട് ഞെട്ടിപ്പോകുന്നു mahalekshmi. നീ ഫോൺ എടുത്ത് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ ഈ ബോംബ് പൊട്ടിക്കും, നീയും മരിക്കും ഞാൻ മരിക്കും, എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം, അതുകൊണ്ട് മര്യാദയ്ക്ക് ഫോൺ അവിടെ വെക്കാൻ അയാൾ പറയുന്നു. ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു ടെൻഷനിൽ mahalekshmi ഇങ്ങനെ ഷോക്കായിരിക്കുന്നു. തന്നെ ആരോ ചതിച്ച കെണിയാണിത്, ഇതിൽ നിന്നും തനിക്കിനി രക്ഷപ്പെടാനാകുമെന്ന് തോന്നില്ല, ജീവനോടെ എനിക്കിനി എൻ്റെ കണ്ണേട്ടനെ കാണാനാകുമോ എന്നൊക്കെ ആലോചിച്ച് mahalekshmi കരയുന്നു. അതേസമയം മാർക്കോ അമ്പലത്തിൽ തൊഴുവാനായിട്ട് പോകുന്നുണ്ട്. സ്ഥിരം mahalekshmiയും കണ്ണനും കാണാറുള്ള ആ ദേവി മുത്തശ്ശി മാർക്കോയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ മാർക്കോയുടെ അടുത്തേക്ക് ചെല്ലുന്ന അമ്മ മോനേന്ന് വിളിക്കുന്നു. അപ്പം എന്താ അമ്മയെന്ന് മാർക്കോയും ചോദിക്കുന്നു. മോനെ അന്ന് ആ കേസിൽ നിന്ന് രക്ഷിച്ച ഒരു മോനും മോളും ഇല്ലേ, ആ മോളിപ്പോൾ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുവാണ്, എത്രയും പെട്ടെന്ന് ചെന്ന് ആ മോളെ രക്ഷപ്പെടുത്തണമെന്ന് പറയുന്നു. അത്രയ്ക്ക് നല്ല മനസ്സുള്ളൊരു മോളാണ്, ഒരു കാരണവശാലും മോക്കൊരു അപകടവും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് മാർക്കോ ചോദിക്കുന്നു, ഇതെല്ലാം അമ്മ എങ്ങനെ അറിയുന്നു? മോനിപ്പോൾ എന്താ എന്നെ വിളിച്ചേ? അമ്മയെന്നല്ലേ, മക്കൾക്ക് ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റാരേക്കായി മുമ്പേ അമ്മയുടെ മനസ്സിന് തോന്നിപ്പിക്കും.
അതുപോലെ തന്നെ ആ മോനും മോളും എന്നെ അമ്മയെന്ന് തന്നെയാണ് വിളിക്കാറ്. ഏതൊരമ്മയ്ക്കും മക്കൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് മനസ്സിൽ തോന്നിപ്പിക്കും. അതുകൊണ്ട് മോൻ എത്രയും പെട്ടെന്ന് ആ മോളെ പോയി രക്ഷിക്കണം. mahalekshmiക്ക് എന്തപകടമാണ് ഉണ്ടായേ, ഇപ്പോൾ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ലല്ലോ അമ്മയെന്നൊക്കെ മാർക്കോ പറയുമ്പം അമ്മ പറയുന്നുണ്ട്, അതൊക്കെ മോന് വഴിയെ മനസ്സിലാകും. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് പോകാൻ ഒരുങ്ങുന്ന മാർക്കോയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ആ സംഘത്തിൽപ്പെട്ട ഒരു ഗുണ്ട തന്നെയാണ് വിളിക്കുന്നത്. എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയണം. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ഒരു കാരണവശാലും എൻ്റെ ഗ്രൂപ്പിലുള്ളവർ അറിയരുത്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ ജീവനോടെ വെച്ചേക്കത്തില്ല. ഞാൻ ആരോടും ഒന്നും പറയത്തില്ല, നീ ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോളാം മാർക്കോ പറയുമ്പം ആ ഗുണ്ട പറയുന്നുണ്ട്, കണ്ണസാറിൻ്റെ ഭാര്യയെ കൊല്ലാനായിട്ട് ആ മേഘനാഥൻ ഞങ്ങൾക്കൊരു കൊട്ടേഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോടൊപ്പം ചേർന്നിട്ടില്ല. കാരണം അവരുടെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നീ ഞങ്ങളെ വെറുതെ വെച്ചേക്കില്ലെന്ന് എനിക്കറിയാം. ആദ്യം കൊട്ടേഷൻ കിട്ടിയവർ മറ്റൊരാളെ കൊണ്ട് അവളെ തട്ടിക്കൊണ്ടുപോയി ആൾതാമസമില്ലാത്തൊരു വീട്ടിൽ താമസിപ്പിക്കുന്നു. ബോംബ് പൊട്ടിപ്പിച്ച് കൊല്ലാനാണ് പ്ലാൻ. എത്രയും പെട്ടെന്ന് ചെന്ന് ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തണമെന്നൊക്കെ അയാൾ പറഞ്ഞു കൊടുക്കുന്നു. എവിടെയാ സ്ഥലമെന്ന് മാർക്കോ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇപ്പം തന്നെ ഞാൻ നിൻ്റെ വാട്സപ്പിലേക്ക് ലൊക്കേഷൻ അയച്ചു തരാം, നീ അത് പ്രകാരം പോയാൽ മതി. ഒരിക്കൽ കൂടി ഞാൻ പറയുക, ഞാനാണ് ഈ കാര്യം പറഞ്ഞതെന്ന് മറ്റാരോടെയും പറയരുത്, എൻ്റെ ജീവൻ അപകടത്തിലാകും. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, നീ ധൈര്യമായിട്ടിരുന്നോ, നീ ഈ കാര്യം പറഞ്ഞെന്ന് മറ്റാരോടെയും ഞാൻ പറയില്ല. അങ്ങനെ ലൊക്കേഷൻ പ്രകാരം മാർക്കോ പോകുന്നുണ്ട് mahalekshmiയെ രക്ഷിക്കാൻ. അതേസമയം കാണിക്കുന്നത് നമ്മുടെ മേഘനാഥനൊരു കോള് വരുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്തിട്ട് മേഘൻ ചോദിക്കുന്നു, ആ പറയടാ, അവളെ കിട്ടിയോ? കിട്ടി സാറേ, സാറ് പറഞ്ഞ ആ ഗോഡൗണിൽ തന്നെ അവളെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. തൽക്കാലം നീ അവളെ ഒന്നും ചെയ്യണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരാം. എനിക്ക് അവളോട് ചില കണക്കുകൾ പറഞ്ഞു തീർക്കാനുണ്ട്. അതിനുശേഷം മാത്രം അവളെ ബോംബ് പൊട്ടിച്ച് കൊന്നാൽ മതി. അതേസമയം മഞ്ജു അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. മേഘനാഥൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ട് മഞ്ജു പെട്ടെന്ന് പതുങ്ങി നിന്ന് എല്ലാ കാര്യങ്ങളും കേൾക്കുന്നു. സംസാരത്തിലൂടെ മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട് mahalekshmiയെക്കുറിച്ചാണ് മേഘൻ സംസാരിക്കുന്നതെന്ന്. ഞാൻ അവളെ ഒരുപാട് മോഹിച്ചതാ, ഒരു തവണയെങ്കിലും എൻ്റെ ആഗ്രഹം നടത്തിയതിന് ശേഷം മാത്രം അവളെ തീർത്താൽ മതി. അവൾ ഇപ്പോഴും ഒരു കന്യകയാണെന്നുള്ള കാര്യം എനിക്കറിയാം. അതിനുശേഷം അവളെ ബോംബ് പൊട്ടിച്ച് കൊല്ലുന്നത് എൻ്റെ കൺമുന്നിൽ തന്നെ എനിക്ക് കാണണം, അപ്പോഴേ എനിക്ക് സന്തോഷമാകൂ. അന്നേരം അയാൾ പറയുന്നുണ്ട്, അതെല്ലാം സാറിൻ്റെ ഇഷ്ടം പോലെ, സാർ ഇങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. കോള് കട്ട് ചെയ്ത് മേഘൻ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് മഞ്ജു പെട്ടെന്ന് അവിടുന്ന് മാറി നിൽക്കുന്നു, മഞ്ജുവിനെ കാണണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തിൽ. അതിനുശേഷം ഭയങ്കര ഹാപ്പിയായിട്ട് മേഘൻ റെഡിയായി പാട്ടൊക്കെ പാടി വണ്ടിയുടെ ചാവി എടുത്ത് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് മഞ്ജു ചോദിക്കുന്നുണ്ട്, മേഘേട്ടൻ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം, എങ്ങോട്ടേക്കാ പോന്നേ എന്നൊക്കെ ചോദിക്കുമ്പം മേഘൻ പറയുന്നുണ്ട്, പിന്നില്ലേ മോളെ, ഇന്ന് കമലേശ്വരം വീട്ടിലേക്ക് കയറി വന്ന ആ ഒരു ദുരന്തം ഉണ്ടല്ലോ mahalekshmi, അവളെന്ന് പറയുന്ന ചാപ്റ്റർ ഇന്നത്തോടെ അവസാനിക്കും. അന്നേരം മഞ്ജു ചോദിക്കുന്നുണ്ട്, എവിടെയാണ് അവരെ പിടിച്ചോണ്ടിട്ടേക്കുന്നത്? ഞാൻ പറഞ്ഞത് പ്രകാരം ഒരു ഗോഡൗണിൽ അവർ അവളെ പിടിച്ചോണ്ടിട്ടിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് ചെന്ന് എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ അവളെ ബോംബിട്ട് പൊട്ടിച്ചു കൊല്ലണം എന്നൊക്കെ പറയുന്നു. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാ, മോള് സന്തോഷമായിട്ടിരുന്നോ, നമ്മുടെ എല്ലാ പ്ലാനും ഇനി ഉടനെ നടക്കും എന്നൊക്കെ പറഞ്ഞ് മേഘം പോകുന്ന സമയത്ത് മഞ്ജുവിൻ്റെ മനസ്സിൽ ഭയങ്കര വിഷമമാകുന്നു. അവരെയല്ല ബോംബിട്ട് പൊട്ടിച്ചു കൊല്ലേണ്ടേ, നിന്നെ പോലുള്ളവരെയാ എന്നൊക്കെ മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നു. അന്നേരം മഞ്ജു വിഷമം താങ്ങാനാകാതെ ഒന്നും കൂടി ചോദിക്കുന്നു, ഇന്ന് തന്നെ അവരെ കൊല്ലുമോ? പിന്നെ ഇല്ലാതെ ഇനി ഒരു ദിവസം കൂടി മുന്നോട്ട് കൊണ്ടുപോകത്തില്ല. എനിക്ക് ചില കണക്കുകൾ അവളോട് ചോദിച്ചു തീർക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ആ കണക്കുകൾ തീർത്തു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ തന്നെ അവരെ പൊട്ടിച്ച് കൊല്ലും എന്നൊക്കെ പറഞ്ഞ് മേഘനാഥൻ പോകുന്നു. അന്നേരം മഞ്ജു വിചാരിക്കുന്നു ഇനി എന്ത് ചെയ്യും, കണ്ണേട്ടനെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാലോ എന്ന് വിചാരിച്ച് മഞ്ജു കണ്ണനെ ഫോൺ ചെയ്ത് തിരക്കുന്നുണ്ട്, mahalekshmi ഏട്ടത്തി എന്തി? അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, വന്നില്ല, എന്താ കാര്യമെന്ന്. ഏട്ടാ, മഹിയേട്ടത്തിയുടെ ജീവൻ ഇപ്പോൾ അപകടത്തിലാണ്, എത്രയും പെട്ടെന്ന് കണ്ണേട്ടൻ ആരെങ്കിലും വിളിച്ച് തിരക്കി എവിടാണെന്ന് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഏട്ടത്തിയെ ഇനി ജീവനോടെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കേട്ട് കണ്ണൻ ആകെ ഷോക്കാവുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ഫോൺ വെക്കുവാന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു കോളും കട്ട് ചെയ്യുന്നു. അതും കൂടി കേട്ട് കണ്ണൻ ആകെ നെഞ്ചു നീറിയിരിക്കുന്നത് കാണിക്കുന്നു. അതേസമയം ഉണ്ണിയുടെ മേഘനാഥൻ്റെ ഈ പ്ലാനും പൊളിയും. മഹാലക്ഷ്മിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന മേഘനാഥനെ മാർക്കോ തക്ക സമയത്ത് വന്ന് തല്ലി ശരിയാക്കി മഹാലക്ഷ്മിയെ രക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല മേഘൻ്റെ രണ്ട് കാലുകളും തല്ലി ഒടിച്ച് ശരീരമാസകലം തല്ലിച്ചതച്ച് ഗുരുതരാവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.